നമ്മൾ ഇന്ന് പോകുന്നത് കൊല്ലം ജില്ലയിലുള്ള സാമ്പ്രാണിക്കോടി എന്ന് പറയുന്ന കായലിൻ്റെ നടുക്കുള്ള ഒരു ചെറിയ തുരുത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ വന്നു കഴിയുമ്പോൾ തന്നെ ഇവിടെ ഒരു അമ്പലമുണ്ട്. ഈ അമ്പലത്തിൻ്റെ ഒരു പാർക്കിംഗ് ഗ്രൗണ്ടുണ്ട്. ഇത് കൂടാതെ തൊട്ട് താഴെയും വേറൊരു പാർക്കിംഗ് ഗ്രൗണ്ടുണ്ട്. നമുക്ക് ഇവിടെയും വണ്ടി ഇടാം, താഴെയും വണ്ടി ഇടാം. എവിടെ വണ്ടി ഇട്ടാലും നമ്മൾ പാർക്കിംഗ് ഫീസ് കൊടുക്കണം 30 രൂപ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ബോട്ടിൽ കയറി സാമ്പ്രാണിക്കോടിയിലേക്ക് പോകുന്നത്. അപ്പോൾ മിനിമം 7 പേരെങ്കിലും വേണം ബോട്ടിൽ അങ്ങോട്ടേക്ക് പോകാനായിട്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് ടിക്കറ്റ് തരുള്ളൂ. അപ്പം നമ്മൾ 7 പേരില്ല എങ്കിൽ 7 പേര് ബാക്കിയുള്ള വരുന്ന ആൾക്കാർ വന്ന് 7 പേരായെങ്കിലേ ഇവർ ടിക്കറ്റ് തരുള്ളൂ. ഒരാൾക്ക് 150 രൂപയാണ് ചാർജ്. അപ്പോൾ ഇതാണ് സാമ്പ്രാണിക്കോടി ഐലൻഡിലേക്ക് പോകാനുള്ള 3 സ്ഥലങ്ങളിൽ ഒരെണ്ണം. സാമ്പ്രാണിക്കോടിയിലേക്ക് ഇവിടെ നിന്ന് മാത്രമല്ല, വേറെ 2 സ്ഥലങ്ങളിൽ നിന്നുകൂടി സാമ്പ്രാണിക്കോടിയിലേക്ക് പോകാം. അതിപ്പോൾ നമ്മൾ വരുന്ന സ്ഥലം എവിടെ നിന്നാണോ അതിൽ ഏതാണോ ഏറ്റവും ദൂരം കുറവുള്ള സ്ഥലമെന്ന് നമ്മൾ നോക്കിയിട്ട് അവിടെ നിന്ന് കയറി പോകുന്നതാണ് നമുക്ക് നല്ലത്. അതുകൊണ്ട് ഇവിടെ കുറേ ബോട്ടുകൾ കിടപ്പുണ്ട്. എനിക്ക് തോന്നുന്നു ഏതാണ്ട് 33 34 ബോട്ടുകൾ അങ്ങോട്ടേക്ക് സർവീസ് നടത്തുന്നുണ്ട്. 8 പേർക്ക് കയറാവുന്ന ബോട്ടുണ്ട്, അതിൽ കൂടുതൽ ആൾക്കാർക്ക് കയറാവുന്ന ബോട്ടുകളുമുണ്ട്. പിന്നെ ഇവിടെ കണ്ടു, ഇവിടെ കുറേ കസേരകളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ ഇരിക്കാം. കായൽ കാറ്റ് കൊണ്ട് കഥകളൊക്കെ പറഞ്ഞ് കായലിൻ്റെ സൗന്ദര്യം ആസ്വദിച്ച് നമുക്ക് ഈ ബെഞ്ചിലിരിക്കാം. നല്ല രസമാണ്. അത്യാവശ്യം വെയിൽ ഉണ്ടെങ്കിലും ബെഞ്ച് ഇട്ടിരിക്കുന്ന സ്ഥലത്തൊക്കെ മരത്തിൻ്റെ അടിയിലൊക്കെയാണ് നമുക്ക് ചെറിയ തണലൊക്കെ ഉണ്ട്, അവിടെ ഇരിക്കാം. അവിടെയും ഒരു ബോട്ടുകൾ കൊണ്ട് അടുപ്പിക്കാനുള്ളൊരു സ്ഥലം അവിടെയും കാണുന്നുണ്ട് കണ്ടോ. അങ്ങനത്തെ 2-3 സ്ഥലങ്ങളുണ്ട് അവിടെ. ഇവിടെ തന്നെ മൂന്നിടത്തായിട്ട് ബോട്ട് അടുപ്പിക്കാവുന്ന സ്ഥലങ്ങളുണ്ട്. കായലിൻ്റെ നിറം കണ്ടോ, എന്നെ അടിപൊളിയല്ലേ. ഈ കാണുന്ന ബോട്ടുകളിലൊക്കെയാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നത്. അതുകൊണ്ട് അവിടെ നേരത്തെ പോയ ആൾക്കാർ തിരിച്ചു വരുന്നതാണ്. 8 പേർക്ക് കയറാവുന്ന ബോട്ടാണെന്ന് തോന്നുന്നു അത്. അപ്പോൾ പോയ ആൾക്കാർ തിരിച്ച് ബോട്ട് വന്നിറങ്ങി പോകുന്നതാണ് കാണുന്നത്. അപ്പോൾ നമുക്കെന്തായാലും ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾ 4 പേരേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞു 3 പേരൂടെ വന്നിട്ട് ഒരുമിച്ച് ടിക്കറ്റ് തരാൻ പറ്റുള്ളൂ, 7 പേരായെങ്കിലേ ടിക്കറ്റ് തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ വേറെ ആരെങ്കിലും കുറച്ച് ആൾക്കാരോട് വരാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. വിനോദ് ചേട്ടനാണെങ്കിൽ അവിടെ ഇരുന്ന് നിന്നും എടുത്തിട്ട് അവിടെ ഇരുന്ന് ഫോണിൽ എന്തൊക്കെയോ പണിതുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്നാലും ഈ കസേരയിലിരുന്ന് ഇങ്ങനെ കായലിൻ്റെ കുറച്ച് ഭംഗിയൊക്കെ ആസ്വദിച്ച് കുറച്ച് സമയം ഇവിടെ ഇരിക്കാം. അടുത്ത 2-3 പേര് വരുന്നതോടുകൂടി ഡെന്നിച്ചൻ അവിടെ എന്തോ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ട് നടക്കുന്നു. ശരിക്കും ഈ sambranikodi എന്ന് പറയുന്നത് ഇതിന് പേര് വരാനായിട്ടൊരു കാരണം പറയുന്നുണ്ട്. പണ്ട് കാലത്ത് ചൈനയിൽ നിന്നുള്ള ചെറിയ കപ്പലുകൾ, അതിനെ ചാമ്പ്രാണി എന്നാണ് അത്ര പറഞ്ഞിരുന്നത്. ആ കപ്പലുകൾ ഇവിടെ ഈ ഒരു തുരുത്താണല്ലോ, ഇപ്പോൾ ഈ കോടിയിലൊരു മൂല അല്ലെങ്കിൽ ഒരു കോർണറിലായിട്ട് വന്ന് നങ്കൂരം ഇടുമായിരുന്നു. ചിലപ്പം കച്ചവടത്തിന് അങ്ങനെ എന്തെങ്കിലും ആവശ്യത്തിനായിട്ടായിരിക്കാം വന്നുകൊണ്ടിരുന്നത്.
അങ്ങനെ ഈ ചാമ്പ്രാണി എന്ന് പറയുന്ന ഈ ചെറിയ കപ്പലുകൾ വന്ന് നങ്കൂരമിടുന്ന സ്ഥലം, അതായത് ഒരു മുനമ്പ് അല്ലെങ്കിൽ ഒരു കോടി, അങ്ങനെയുള്ള ഒരു സ്ഥലമാണ് പിന്നീട് ചാമ്പ്രാണിക്കോടി എന്നും അത് പിന്നീട് പറഞ്ഞ് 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 സാമ്പ്രാണിക്കോടി എന്ന് ആയി മാറിയതെന്നാണ് ഇവിടെയുള്ള ആൾക്കാർ പറയുന്നത്. അങ്ങനെ ആയിരിക്കാം, നമുക്കറിയില്ലല്ലോ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം കൊല്ലം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഈ സാമ്പ്രാണിക്കോടി എന്ന് പറയുന്നത്. ഒരുപാട് ആളുകളാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് കാണാം എന്തുമാത്രം ആൾക്കാരുണ്ട് വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ ജെട്ടിയിൽ നിന്നാണ് നമ്മളിപ്പോൾ ബോട്ടിൽ കയറിയിട്ട് അക്കരെ സാമ്പ്രാണിക്കോടിയിലേക്ക് പോകാനായിട്ട് പോകുന്നത്. ഇവിടെ 2-3 ബോട്ടുകൾ ഇവിടെ കിടപ്പുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ആൾക്കാരെ കൊണ്ട് പോയിട്ട് വന്ന ബോട്ടുകളാണ്. എനിക്ക് തോന്നുന്നു മിനിമം 8 പേർക്കാണ് ഇതുകൂട്ട് ബോട്ടിൽ പോകാൻ പറ്റുന്നതെന്ന് തോന്നുന്നു. അതെ, 8 സീറ്റുണ്ട് ഇതിൽ. അപ്പോൾ അതിൽ ലൈഫ് ജാക്കറ്റൊക്കെ ഉണ്ട്. ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അപ്പുറം ഇപ്പുറമായിട്ട് 4 4 8 പേർക്ക് ഇതിൽ ഇരിക്കാം. അപ്പോൾ അതുകൂടാതെ ഇപ്പുറത്ത് വേറൊരു ബോട്ടും കിടപ്പുണ്ട്. ഇതിൽ 3 3 6, ഇതിൽ 6 പേർക്കേ കയറത്തുള്ളൂ. അങ്ങനെ പല സൈസിലുള്ള ബോട്ടുകളുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് എക്സ്ക്ലൂസീവായിട്ട് വേണമെങ്കിൽ എടുത്തിട്ട് പോകാം. 7 പേര് ഒരുമിച്ച് വരണമെന്നില്ല. ആ 7 പേരുടെ റേറ്റ് 1050 രൂപ കൊടുത്താൽ നമുക്ക് ഒരുമിച്ച് ആ ഒരു ബോട്ട് നമുക്ക് എടുത്തിട്ട് പോകാം. ഒരാളെ ഉള്ളെങ്കിലും 2 പേരെ ഉള്ളെങ്കിലും നമുക്ക് പോകാം. അപ്പോൾ 1050 രൂപ നമ്മൾ അടയ്ക്കണം എന്നുള്ളതേ ഉള്ളൂ. 7 പേര് വന്നെങ്കിൽ 1050 രൂപയാണല്ലോ 7 പേർക്കാവുന്നത്. അപ്പോൾ നമ്മൾ 2 പേരോ 3 പേരോ ഉള്ളെങ്കിലും 1050 രൂപ അടച്ചാൽ നമുക്കൊരു ബോട്ട് എടുത്തിട്ട് പോകാം. പോകുന്ന ബോട്ടിൽ തന്നെ നമ്മളോട് സമയം പറയും. അപ്പോൾ ആ സമയം കഴിഞ്ഞതിന് ശേഷം കൃത്യസമയത്ത് അവിടെ ആ ചേട്ടനോട് വരും. അപ്പോൾ നമുക്ക് ആ ബോട്ടിൽ തന്നെ തിരിച്ചും പോരാം. അപ്പോൾ ഞങ്ങളെന്തായാലും 4 പേരേ ഉള്ളൂ. അപ്പോൾ 2-3 പേരൂടെ വരുന്നവരെ വെയിറ്റ് ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചു. എക്സ്ക്ലൂസീവ് എടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. പണ്ണന്മാരിവിടെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് കഥയൊക്കെ പറഞ്ഞ് കായലിൻ്റെ ഭംഗി ആസ്വദിച്ചിരിക്കുകയാണ്. എന്തായാലും 2-3 പേരുടെ വരട്ടെ, വരും ആൾക്കാർ പെട്ടെന്ന് വരും. ഇവിടെ അത്യാവശ്യം ഞങ്ങളിപ്പോൾ ഒരു ഇട ദിവസമാണ് വന്നത്, അതുകൊണ്ട് ഒരുപാട് തിരക്കൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നപ്പോഴത്തേക്കും ആൾക്കാരൊക്കെ തെരെ തെരെ വന്നു തുടങ്ങിയായിരുന്നു. അപ്പോൾ എന്തായാലും ഡെന്നി ടിക്കറ്റ് എടുക്കാനായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. പൈസ നമുക്ക് ക്യാഷായിട്ട് കൊടുക്കാം. ഓൺലൈൻ പേയ്മെൻറ്റിനുള്ള സൗകര്യമുണ്ട്. ഇനി ഇവരുടെ വെബ്സൈറ്റിൽ നിന്ന് നേരത്തെ ബുക്ക് ചെയ്തിട്ട് വരാനും സൗകര്യമുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ നല്ല തിരക്കുള്ള സമയത്തൊക്കെ നമുക്ക് ഉപകാരമായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്കുള്ള ടിക്കറ്റ് കിട്ടി. അക്കരയ്ക്ക് പോകാനായിട്ടുള്ളത് സാമ്പ്രാണിക്കോടിയിലേക്ക് പോകാനുള്ള ടിക്കറ്റ് കിട്ടി. അപ്പോൾ നമ്മളെന്തായാലും ഇനി ബോട്ടിലേക്ക് കയറാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്കുള്ള ബോട്ട് ഇപ്പോൾ അവിടെ റെഡി ആയിട്ടുണ്ടാവും. നമ്മൾ 8 പേർക്ക് പോകാവുന്ന ബോട്ടാണ്. അപ്പോൾ അതിൽ നമ്മൾ 4 പേരുണ്ട്, കൂടാതെ ഒരു 4 പേരൂടെ ഉണ്ടാവും. അപ്പം നമ്മുടെ ബോട്ട് ഇതാ വന്നു കഴിഞ്ഞു. അപ്പോൾ ഈ ബോട്ടിലാണ് നമ്മളിപ്പോൾ സാമ്പ്രാണിക്കോടിയിലേക്ക് പോകാനായിട്ട് പോകുന്നത്. 4 4 8 8 പേർക്കുള്ള ബോട്ടാണ്. നമ്മളെ കയറാനൊക്കെ ഈ ചേട്ടന്മാരെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഈ ചേട്ടനാണ് ബോട്ട് ഓടിക്കുന്നത്.
ചെറിയ ബോട്ടാണ്. അപ്പോൾ കയറുമ്പോൾ ചെറിയൊരു ആട്ടമൊക്കെ ഉണ്ട്, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് അവർ 2-3 പേരതിൽ പിടിച്ചിട്ടുണ്ട്, അത് തെന്നി മാറത്തൊന്നുമില്ല. നമ്മളത് പിടിച്ച് കയറിക്കൊണ്ടാൽ മതി. അപ്പോൾ ഇതാ ബോട്ട് ജെട്ടിയിൽ നിന്ന് നമ്മൾ സാമ്പ്രാണിക്കോടി ലക്ഷ്യമാക്കിയുള്ള യാത്ര തുടങ്ങിയിരിക്കുകയാണ്. ഞാനുണ്ട്, ഡെന്നച്ചനുണ്ട്, സിബു ഉണ്ട്, ബിനോയ് ചേട്ടനുണ്ട്. ഞങ്ങൾ 4 പേരൂടെയാണ് പോകുന്നത്. ഞങ്ങൾ 4 പേരുമാണ് ഇപ്പോൾ ഫ്രണ്ടിൽ ഇരിക്കുന്നത്. ഇത് DTPCയുടെ അണ്ടറിലാണല്ലോ ഈ നമ്മൾ ഈ പോകുന്ന യാത്ര അറേഞ്ച് ചെയ്തിരിക്കുന്നത്, DTPCയുടെ അണ്ടറിലാണ്. അപ്പോൾ ഇത് ഈ ഒരു യാത്ര മാത്രമല്ല, എനിക്ക് തോന്നുന്നത് വേറെ എന്തൊക്കെയോ കുറച്ച് പാക്കേജുകൾ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇപ്പോൾ ഈ കെട്ടുവള്ളത്തിൽ അഷ്ടമുടി കായലിൽ കൂടെയുള്ള യാത്ര, മത്സ്യബന്ധനം നടത്തുന്നത് എങ്ങനെയാണ്, അതുകൂട്ട് ദ്വീപുകളിലൂടെയുള്ള യാത്ര, പിന്നെ ഈ പക്ഷികളെ നിരീക്ഷിക്കാനും ആൽഗകൾ, അങ്ങനെയുള്ള കുറേ പരിപാടികളൊക്കെ വേറെ അഡീഷണൽ ആയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെയൊക്കെ റേറ്റുകളും കാര്യങ്ങളൊക്കെ അവരുടെ വെബ്സൈറ്റിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. മീൻ പിടിക്കാൻ വേണ്ടി കെട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്, അതിപ്പോൾ ഉപയോഗിക്കുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. ആ പക്ഷികളൊക്കെ ഉണ്ടോ ലൈൻ ലൈനായിട്ട് നിരനിരയായിട്ടിരിക്കുന്നു, നല്ല രസമുണ്ടല്ലേ. ഇപ്പം എല്ലാം കൂടെ പറക്കുവാണെങ്കിൽ നല്ലതായിരുന്നു. ഞാൻ മുമ്പേ പറഞ്ഞില്ലായിരുന്നോ, നമ്മൾ പുറപ്പെട്ട സ്ഥലത്തു നിന്ന് മാത്രമല്ല വേറെ 2 സ്ഥലത്തു നിന്ന് കൂടി സാമ്പ്രാണിക്കോടിയിലേക്ക് പോകാമെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു. അതിലൊരു സ്ഥലമാണിത്. ഇതൊരു ജെട്ടിയാണ്, നമ്മളിപ്പോൾ കയറിയതുപോലെയുള്ള ഒരു സ്ഥലമാണിതും. ഇവിടെ നിന്നും ഇതുപോലെ ബോട്ടുകളിൽ ആൾക്കാരെ അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇവിടുന്ന് പക്ഷേ കുറച്ച് ദൂരമേ ഉള്ളൂ സാമ്പ്രാണിക്കോടിയിലേക്ക്. ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ തന്നെ സാമ്പ്രാണിക്കോടി തൊട്ടടുത്താണ്. നമ്മൾ വന്ന് കുറച്ച് ദൂരമുണ്ട്, ഒരു 10 മിനിറ്റ് അടുത്ത് ബോട്ടിൽ ഇങ്ങോട്ട് വരാനായിട്ടുണ്ട്. അവിടെ ഒരു പള്ളിയുണ്ട്. പിന്നെ അതുകൂടെ ഇവിടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. നമ്മൾ വന്നിടത്ത് ഒരു ചെറിയ റെസ്റ്റോറൻ്റ് ഉണ്ട്. അതൊരു യാത്രാ ബോട്ടാണെന്ന് തോന്നുന്നു ആ പോകുന്നത്. വേറെ ബോട്ടുകളൊക്കെ മുന്നിൽ പോകുന്നുണ്ട്. അങ്ങ് ദൂരെ ഒരു പാലം കാണാം. ഇപ്പോൾ ആ ബോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും വെള്ളത്തിലെ തിരയുടെ അളവ് ഭയങ്കരമായിട്ട് കൂടി. ബോട്ടിങ്ങനെ ചാടി ചാടിയാണ് ഇപ്പോൾ പോകുന്നത്. ഇതൊരു ബോട്ട് പോകുന്നു. അത് ആൾക്കാരെ കൊണ്ട് ഇറക്കിയിട്ട് തിരിച്ചടുത്ത ആളെ കയറ്റാൻ പോകുന്നതായിരിക്കും. അങ്ങനെ നമ്മളിതാ സാമ്പ്രാണിക്കോടിയിലേക്ക് എത്തുകയാണ്. കണ്ടോ, വെള്ളം ഇങ്ങനെ കിടന്ന് കാണുമ്പോൾ അവിടെ ആൾക്കാർ നിൽക്കുന്നില്ല എങ്കിലും ഒരേ ലെവലിൽ വെള്ളം കിടക്കുന്നതാണെന്നല്ലേ നമുക്ക് തോന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ അവിടെ ആൾക്കാർ നിൽക്കുന്നുണ്ടോ? കായലിൻ്റെ നടുഭാഗത്തായിട്ടാണ് ആൾക്കാർ നിൽക്കുന്നത്. ആൾക്കാരുടെയൊക്കെ മുട്ടപ്പം വെള്ളമുള്ളൂ. നോക്കി ആൾക്കാർ നടന്നു പോകുന്നത് നമുക്ക് കാണാം. ശരിക്കും എന്തൊരു അത്ഭുതമല്ലേ, കായലിന് നടുക്ക് ഇങ്ങനെ വന്ന് ഇറങ്ങാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ഒരു നമുക്കൊരു എക്സൈറ്റ്മെൻറ്റ് തരുന്നൊരു സംഭവമാണ്. കായലിന് നടുവിലേക്ക് ബോട്ടിൽ കയറി വന്നിട്ട് അതിന് നടുക്കൂടെ ഇങ്ങനെ നടക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമുക്ക് മുമ്പേ വന്ന ബോട്ടിലുള്ള ആൾക്കാരൊക്കെ അവിടെ ഇറങ്ങുന്നുണ്ട്. ഇതവിടെ ഒരു സംഭവം, അതെന്താണെന്ന് മനസ്സിലായില്ല, ഒരു സാധനം കെട്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് ഇറങ്ങാം. അങ്ങനെയുള്ള 2-3 സാധനങ്ങൾ ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് നമുക്ക് വന്ന് ഇറങ്ങാനായിട്ട്. അത് താന്നു പോകത്തൊന്നുമില്ല, അവർ നമ്മളെ കൈപിടിച്ച് അവിടെ നിന്ന് ഇറക്കും.
അങ്ങനെ നമ്മൾ സാമ്പ്രാണിക്കോടി എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ദാ സാമ്പ്രാണിക്കോടിയിലേക്ക് കാലെടുത്ത് വെക്കാൻ പോവുകയാണ്. ഒരുപാട് ആൾക്കാർ ഓൾറെഡി വെള്ളത്തിലിറങ്ങിക്കിടന്ന് കളിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ചെരുപ്പ് ഇട്ടുകൊണ്ട് പോകണമെങ്കിൽ ഇട്ടുകൊണ്ട് പോകാം കേട്ടോ. ചെരുപ്പ് ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ചെരുപ്പ് വേണമെങ്കിൽ ഇവിടെ ബോട്ടിൽ ഊരി വെക്കാം, അതല്ലെങ്കിൽ നമുക്ക് ചെരുപ്പ് ഇട്ടുകൊണ്ട് വേണമെങ്കിലും പോകാം. തെന്നത്തൊന്നുമില്ല. ഒരുപാട് വള്ളങ്ങളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. ഈ വള്ളങ്ങൾ കയറിയിട്ടും വേണമെങ്കിൽ നമുക്ക് യാത്ര പോകാം. ഒരാൾക്ക് 100 രൂപയാണ് റേറ്റ്. കണ്ടൽ ചെടികൾ, ഒരുപാട് ഇനത്തിലുള്ള കണ്ടൽ ചെടികളൊക്കെ ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. ശരിക്കും ഒരു ഇട ദിവസമായിട്ട് കൂടി ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പോൾ ശനി ഞായർ ദിവസങ്ങളിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല തിരക്കായിരിക്കും. ഇനി നടുക്ക് ചെറിയ മരങ്ങൾ, കണ്ടലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്ര മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ടോ, അതിലൊക്കെ കയറുന്ന ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ വള്ളങ്ങൾ കണ്ടോ, അതുകൊണ്ട് അവിടെയും ആൾക്കാർക്ക് വന്നിറങ്ങാനുള്ളൊരു സംഭവമുണ്ട്. അത് കുറച്ചുകൂടെ പൊക്കമുണ്ട്, നമ്മൾ വന്നിറങ്ങിയതിനേക്കായാലും അല്ല. അത് കുറച്ച് എനിക്ക് ഡ്രഡ്ജിങ്ങിൻ്റെ ഭാഗമായിട്ട് എന്തോ കൊണ്ട് ഇട്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ നിന്നും ആൾക്കാർ ഇറങ്ങി വരുന്നുണ്ട്. വള്ളത്തിലൊക്കെ കയറി ഒരുപാട് ആൾക്കാർ ട്രിപ്പ് പോകുന്നുണ്ട്. അതായത് ഇവിടുന്നൊരു 5 കിലോമീറ്റർ ചുറ്റളവിൽ യാത്ര പോകാമെന്നാണ് പറയുന്നത്. ആൾക്ക് 100 രൂപയാണ്. പിള്ളേരാണെങ്കിൽ ഫ്രീ ആണ്. 100 രൂപയ്ക്ക് 5 കിലോമീറ്റർ ചുറ്റി അരമണിക്കൂർ യാത്ര, അതാണ് പറയുന്നത്.
വള്ളത്തിന് ഒരാൾക്കാണ് ചേട്ടാ റേറ്റ്? ഒരാൾക്ക് 100 രൂപയോ? എത്ര മണിക്കൂർ പോകും?
5 കിലോമീറ്റർ ഉണ്ട്.
5 കിലോമീറ്റർ കൊണ്ട് അരമണിക്കൂർ ചുറ്റി കറങ്ങും. ആ, അപ്പോൾ നമുക്ക് തിരിച്ച് പോകേണ്ട സമയത്തിന് മുമ്പ് ഇവിടെ കൊണ്ടാകും അല്ലേ?
എന്തായാലും നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. വാവ്, കൊള്ളാം കേട്ടോ. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ്. കായലിൻ്റെ നടുക്കൂടി നമ്മളൊരു എൻഡിൽ നിന്ന് ബോട്ടിൽ കയറി വന്നിട്ട് കായലിൻ്റെ നടുക്ക് വന്നിട്ട് കായലിൻ്റെ നടുക്കൂടി ഇങ്ങനെ മുട്ടൊപ്പം വെള്ളത്തിൽ ഇങ്ങനെ നടക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വെറൈറ്റി എക്സ്പീരിയൻസ് ആണ്. അത് ശരിക്കും വന്നൊരു എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവമാണ് കേട്ടോ. നമ്മൾ സാധാരണ ടൂറിസ്റ്റ് സ്പോട്ടുകളിൽ കൂടെ പോയി കാണുന്ന പോലെയുള്ളൊരു സംഭവം അല്ല ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ. എന്തായാലും നിങ്ങളത് വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവമാണ്. ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ട് വെള്ളത്തിൽ കളിക്കുന്നുണ്ട്, റീൽസ് എടുക്കുന്നു. അവിടെ കുറച്ച് ചേച്ചിമാരുന്ന് ഡാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു, റീൽസ് എടുക്കുന്നു, ഫോട്ടോസ് എടുക്കുന്നു. ഫോട്ടോസ് എടുക്കാനായിട്ട് പറ്റിയ സ്ഥലമാണ്. എവിടെ എങ്ങോട്ട് തിരിഞ്ഞാലും അടിപൊളി ലൈറ്റിങ്ങുമാണ്, നല്ല ഗ്രീനറി, ഒരുപാട് ഫോട്ടോ പോയിന്റുകൾ ഇവർ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമാണ് ഫോട്ടോ എടുക്കാനായിട്ട്. ഒരുപാട് തെളിഞ്ഞ വെള്ളമൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ല, നമുക്ക് അടിയൊക്കെ കാണാം വെള്ളത്തിൻ്റെ. ഇങ്ങനെ ചുറ്റും നമുക്ക് കറങ്ങി നടക്കാം. ഇതിൻ്റെ എൻഡിൽ അവർ കൊടികൾ വെച്ചിട്ടുണ്ട് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനപ്പുറത്തേക്ക് പോകാൻ പാടില്ലെന്നാണ് പറയുന്നത്. അവിടെ ആഴം കൂടുതലുണ്ടാവും. ശരിക്കും ഈ ഐലൻഡ് ഉണ്ടായത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഡ്രഡ്ജിങ് ചെയ്ത മണ്ണ് കുറേ കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ട് കൂട്ടിയിട്ടു. കാലാന്തരത്തിൽ അതിങ്ങനെ അതിന് കൂടെ കുറേ മണ്ണ് വെക്കലൊക്കെ വന്ന് അടിഞ്ഞ് അതിങ്ങനെ ഒരു തുരുത്തായിട്ട് രൂപപ്പെട്ടതാണ്. പിന്നീട് അവിടെ കണ്ടൽക്കാടായി, കണ്ടലുകളൊക്കെ വളരാൻ തുടങ്ങി. അങ്ങനെയാണിത് ഒരു തുരുത്തായിട്ട് മാറുകയെന്നാണ് പറയുന്നത്. വിനോദ് ചേട്ടൻ നിന്ന് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നു. മരത്തിന് മുകളിലൊക്കെ ആൾക്കാർ കയറിയിരിക്കുന്നുണ്ടോ, അവിടെയൊക്കെ കയറി നിന്ന് ഫോട്ടോ എടുക്കാം. നല്ല ബ്ലൂ സ്കൈ, ഗ്രീനറി, അങ്ങനെ എല്ലാം കൂടെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഫോട്ടോയ്ക്ക് നല്ല അടിപൊളി ലൊക്കേഷനാണ് ഇവിടെ. എങ്ങോട്ട് വെച്ചാലും നല്ല കിടു ഫ്രെയിമുമാണ്. ഇവിടെ ഒരു ചേട്ടന് എന്തോ ചെയ്യുന്നുണ്ട്. ഇത് കക്കായാണോ എന്താണെന്ന് മനസ്സിലായില്ല. മറ്റേ ചേട്ടൻ അത് വാങ്ങാൻ വേണ്ടി നിൽക്കുന്നതാണ്.
എന്തായാലും ഇവിടെ ഫോട്ടോ എടുക്കിച്ചയുടെ ബഹളമാണ്. സിബുവും ഡെന്നിച്ചിനൂടെ തകർത്ത് ഫോട്ടോ എടുക്കുന്നുണ്ട്. മരത്തിൽ കയറി നിന്ന് മരത്തിന് താഴെ നിന്നിട്ട് വിനോദ് ചേട്ടൻ കക്കാൻ മേടിക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. പിന്നെ ഇവിടുത്തെ കടകളുണ്ടോ? ഇവിടെ നമുക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം കഴിക്കാനുള്ള ഭക്ഷണം, ജ്യൂസ്, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഇവിടെ കിട്ടും കേട്ടോ. കുറേ കടകളുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള ജ്യൂസുകളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ മാങ്ങ, പൈനാപ്പിള്, തണ്ണിമത്തൻ, ഇതൊക്കെ ഇവിടെ കിട്ടും. ഇതുണ്ട് വെറൈറ്റി ആയിട്ടുള്ള ജ്യൂസുകൾ ഐറ്റംസൊക്കെ വെച്ചിട്ടുണ്ട്. പൈസ ക്യാഷായിട്ട് കൊടുക്കാം, ഗൂഗിൾ പേ ചെയ്യാം. എന്നാലും നമ്മളൊരു മാങ്ങായും പൈനാപ്പിളും മേടിക്കാനായിട്ട് തീരുമാനിച്ചു. ഒരെണ്ണത്തിന് 50 രൂപയാണ്. അതുകൊണ്ട് അത് കൂട്ട് ഒരെണ്ണത്തിന് 50 രൂപ. അപ്പോൾ ഞങ്ങളൊരു പൈനാപ്പിളും ഒരു മാങ്ങായും വാങ്ങിക്കാൻ തീരുമാനിച്ചു.
പൈനാപ്പിൾ എങ്ങനെയുണ്ട്?
പൈനാപ്പിൾ നല്ല സൂപ്പറാണ്.
പൈനാപ്പിളാണ് സുഖം കഴിക്കാൻ.
പൈനാപ്പിൾ ലാസ്റ്റ് സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഡെന്നിച്ചിന് മാങ്ങ എന്നിട്ട് പുളിക്കുന്നുണ്ടോ?
നല്ല മധുരമുണ്ട്, എരിവും പുളിയും കൂടെയാ.
മാങ്ങായോ? ഈ കായലിന് നടുക്ക് ഇങ്ങനെ നിന്ന് ഇത് നമുക്ക് വീട്ടിൽ കിട്ടില്ലാത്ത അല്ലെങ്കിലും കായലിന് നടുക്കൊക്കെ ഇങ്ങനെ നിന്ന് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമല്ലേ?
നല്ലൊരു യാത്ര എക്സ്പീരിയൻസ്.
അതെ.
വള്ളത്തിലൊക്കെ ട്രിപ്പ് അടിക്കാൻ പോയ ആൾക്കാർ തിരിച്ചു വരുന്നുണ്ട്. ഇത് ശരിക്കും ഇവിടെയുള്ള ആൾക്കാർക്ക് ഒരു ഭയങ്കര അനുഗ്രഹം, ഇത് നല്ലൊരു വരുമാന മാർഗ്ഗമാണ്. കാരണം എന്തുമാത്രം ആൾക്കാർ ഓരോ ദിവസം വരുന്നത്. ഇപ്പോൾ വള്ളത്തിലാണെങ്കിൽ തന്നെ ഒരാൾക്ക് 100 രൂപയാണ്. മിനിമം ഒരു 6-7 പേര് ആ വള്ളത്തിൽ കയറും. അതാ ഇവിടെയാണെങ്കിൽ കപ്പയും കല്ലുമ്മക്കറിയുണ്ട്, അച്ചാറുണ്ട്, സാലഡുണ്ട്.
എന്നാ സംഭവം? കപ്പയും കല്ലുമ്മക്കായോ? കപ്പ അച്ചാറ്.
കല്ലുമ്മക്കായ
150 രൂപയാണ് ഇതിൻ്റെ വില. അപ്പോൾ എന്തായാലും അതൊരെണ്ണം ട്രൈ ചെയ്യാമെന്ന് തീരുമാനിച്ചു.
കായലിൻ്റെ നടുക്കുന്ന കല്ലുമ്മക്കായും കപ്പയും കഴിക്കുന്നതല്ലേ?
വാ.
ഇല്ലേ കുതിര.
എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
കായലിന് നടുക്കായതുകൊണ്ടായിരിക്കും.
കപ്പയും കല്ലുമ്മക്കായ സൂപ്പർ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാ.
എന്തോന്ന് ചേച്ചിയുടെ കടയിൽ നിന്ന് മേടിച്ച കപ്പയും കല്ലുമ്മക്കായ.
അതെ, ബിന്ദു ചേച്ചി ഉണ്ടാക്കിയ കപ്പയും കല്ലുമ്മക്കായും.
ഒരുപാട് ആൾക്കാർ, എനിക്ക് തമിഴ്നാട്ടിൽ നിന്നുള്ള കുറേ ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ഇവിടെ ഇപ്പോൾ വരുന്നുണ്ട്. ഇനി ഇട ദിവസമായിട്ട് ഇത്രയും തിരക്കുണ്ടെങ്കിൽ സാധാ ശനി അവധി ദിവസങ്ങളിൽ ശനിയും ഞായറും ഒക്കെ ആണെങ്കിലത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഇന്നിപ്പോൾ തിരക്ക് കുറവാണെന്നാണ് ഇവിടുത്തെ ചേച്ചിമാരൊക്കെ പറഞ്ഞത്. ശരിക്കും ഇത് ഇവിടുത്തുകാർക്കൊരു വളരെ പ്രയോജനകരമായിട്ടുള്ളൊരു കാര്യമാണ്, വളരെ ഹെൽപ്ഫുള്ളാണ്. എത്രയോ വള്ളങ്ങൾ ഇവിടെ ആൾക്കാരെ ട്രിപ്പ് അടിക്കാനായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. എത്ര കടകളുണ്ട്. ഈ മാങ്ങായും ജ്യൂസും കപ്പയൊക്കെ വിൽക്കുന്നതൊക്കെ ഈ ചേച്ചിമാർക്കൊക്കെ ഒരു വരുമാനമല്ലേ.
ആ കൊടികളുണ്ട്, ആ കൊടിയുടെ അപ്പുറത്തേക്ക് പോകാൻ പാടില്ല, അതാണ് എൻ്റെ. അതിനപ്പുറത്തേക്ക് ആഴം കൂടുതലാണ്. അതുവരെ നമുക്ക് പോകാം, കളിക്കാം. എന്തായാലും ഒരു മുട്ടൊപ്പം വെള്ളം, മുട്ടിന് മുകളിൽ വെള്ളം. അത് പല സമയത്തും വെള്ളത്തിൻ്റെ വേരിയേഷൻ ഉണ്ടാകും. ചില സമയത്ത് ഇവിടെ കര കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. പക്ഷേ മോസ്റ്റ്ലി കൂടുതൽ സമയത്തും വെള്ളം എന്തായാലും ഉണ്ടാവും. ഒരുപാട് വെള്ളമൊന്നും ഉണ്ടാവത്തില്ല, മുട്ടിന് ഒപ്പം നിൽക്കുന്ന വെള്ളം അത്രേ ഉണ്ടാകത്തുള്ളൂ. പിന്നെ നമ്മുടെ പൊക്കത്തിനനുസരിച്ച് ഏറ്റക്കുറച്ചിൽ വരാൻ കേട്ടോ. ഒരു ആവറേജ് ഒരാളുടെ മുട്ടിനൊപ്പം വെള്ളം അത്രേ ഉണ്ടാവത്തുള്ളൂ. പക്ഷേ അന്ന് ഇറങ്ങുമ്പം സൂക്ഷിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, നമ്മൾ പാൻറ്റിൻ്റെ പോക്കറ്റിൽ പൈസ, മൊബൈൽ ഇങ്ങനത്തെ സാധനമൊന്നും ഇടാതിരിക്കുക. കാരണം ചില ഭാഗത്ത് എല്ലായിടത്തും ഒരേപോലെ അല്ല വെള്ളം, ചില ഭാഗത്ത് ഏറ്റക്കുറച്ചിലുണ്ട്. ചിലപ്പം മുട്ടിന് മുകളിലേക്ക് അരയപ്പം വരെ വെള്ളമുള്ള സ്ഥലം ഉണ്ടാവും, ചെറിയ കുഴികൾ പോലെയുള്ള. പക്ഷേ അതിന് മുകളിലേക്കുള്ള വെള്ളമൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ നമ്മൾ പാൻറ്റിൻ്റെ പോക്കറ്റിലൊക്കെ പൈസയോ മൊബൈലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നനയും. അപ്പോൾ അതുകൊണ്ട് അത്ര സാധനങ്ങളൊക്കെ ബോട്ടിലോ നമ്മൾ പോരുന്നതിന് മുമ്പ് ബാഗിലാക്കി അവിടെ വെച്ചിട്ട് പോരുക. ബാഗ് അവിടെ സൂക്ഷിക്കാനുള്ള സ്ഥലമുണ്ട്, അവിടെ വെച്ചിട്ട് പോരുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. നടക്കുമ്പം ചെളിയോ തെന്നോ അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഉറച്ച സ്ഥലം തന്നെയാണ്, നമുക്ക് പേടിക്കാതെ നന്നായിട്ട് നടന്നു പോകാം, കുഴപ്പമൊന്നുമില്ല. ഫോട്ടോ സെഷനാണ് ഇവിടെ നടക്കുന്ന മെയിൻ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിടുവായിട്ട് ഏതായെങ്കിലും എവിടെ നിന്നാലും ഫോട്ടോ എടുക്കാം, നല്ല വ്യൂ ആണ്. ഫോട്ടോയും റീൽസിനും വേണ്ടിയിട്ടാണ് ആൾക്കാർ ഏറ്റവും കൂടുതൽ ഇവിടെ വരുന്നതെന്ന് തോന്നുന്നു. കുറേ ആൾക്കാർ അവിടെ വെള്ളത്തിൽ കിടന്ന് കളിക്കുന്നുണ്ട്. അവിടെയൊക്കെ തമിഴ്നാട്ടുകാരാണ്. I love sambranikodi എന്ന് പറഞ്ഞിട്ടൊരു ഫോട്ടോ പോയിൻ്റ് ഉണ്ട് ഇവിടെ. ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് മാറി മാറി ഫോട്ടോസ് എടുത്തു. ഞാനും ഒരു ഫോട്ടോ എടുക്കാനായിട്ട് തീരുമാനിച്ചു. ഡെന്നിച്ചനാണ് ഞങ്ങളുടെ ഫോട്ടോഗ്രാഫർ. അപ്പോൾ എന്തായാലും നമ്മളോട് പറഞ്ഞിരുന്ന ഒരു മണിക്കൂർ ടൈമാണ് പറഞ്ഞിരുന്നത്. നമ്മൾ ബോട്ടിൽ ഇവിടെ കൊണ്ട് ഇറക്കിയിട്ട് ബോട്ട് ഓടിച്ചു നടന്ന ചേട്ടൻ പറയും 1 മണിക്കൂർ നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാം, പോകാനുള്ളൊരു സമയം പറയും. ഇപ്പം നമ്മൾ 1 മണിക്കാണ് വന്നെങ്കിൽ 2 മണിയാകുമ്പോഴത്തേക്കും തിരിച്ച് വരണം, നമ്മളെ കൊണ്ട് ഇറക്കിയ സ്ഥലത്തേക്ക് വരണമെന്ന് പറയും. അപ്പോൾ പുള്ളി ആ ബോട്ടുമായിട്ട് അവിടെ വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മളോട് പറഞ്ഞിരുന്ന സമയം ഏതാണ്ട് തീരാറായി. നമ്മളിവിടെ കുറേ നടന്നു, ചുറ്റിക്കറങ്ങി ഫോട്ടോസ് എടുത്തു, കുറേ ഫോട്ടോസ് എടുത്തു കേട്ടോ. ഫോട്ടോസ് എടുത്തതിന് കയ്യും കണക്കുമില്ല. അപ്പോൾ അങ്ങനെ കാഴ്ച, ഇതൊരു കൊച്ചു കുഞ്ഞിനെ കൊണ്ട് വരുന്നുണ്ടോ ചേട്ടനൊക്കെ. അപ്പോൾ എന്തായാലും ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ സൂക്ഷിക്കുക, മൊബൈൽ ഫോണൊന്നും വെള്ളത്തിൽ പോകാതെ നോക്കുക, കയ്യിൽ നിന്ന് തെന്നിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. എന്തായാലും അതൊക്കെ ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ച് നിന്ന് ഫോട്ടോസ് എടുക്കുക. ചുറ്റിപ്പറ്റി നടക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിലൂടെ വേണമെങ്കിൽ നമുക്ക് പോകാം. ഒരുപാട് ആഴമൊന്നുമില്ല. അങ്ങേയറ്റം പോയാൽ അരയ്ക്ക് താഴെ വരെ വെള്ളം അത്രേ ഉള്ളൂ. അതിന് മുകളിലോട്ട് ഒരിക്കലും, അത് ചില ഭാഗത്ത് മാത്രമേ ഉള്ളൂ വെള്ളം കൂടുതലുള്ളൂ. പക്ഷേ ബാക്കി എല്ലാ സ്ഥലത്തും ഏതാണ്ട് ഒരു ആവറേജ് മുട്ടപ്പം വെള്ളമൊക്കെ ഉള്ളൂ. പിന്നെ വെള്ളം കൂടുതൽ വരുന്ന സമയങ്ങളുണ്ടാകാം കേട്ടോ. ചിലപ്പോൾ മഴക്കാലത്തോ അല്ലെങ്കിൽ വേലിയേറ്റ സമയത്തോ അങ്ങനെയൊക്കെ ചിലപ്പോൾ വെള്ളം കൂടുതൽ വരുമായിരിക്കാം, നമുക്കറിയില്ല. എന്തായാലും ഇപ്പം നല്ല നമുക്ക് ആവറേജ് എന്തായാലും ഇതിലൂടെ ഇറങ്ങി നടക്കാൻ പറ്റുന്നൊരു കണ്ടീഷനാണ് എല്ലായ്പ്പോഴും ഉള്ളത്.
അപ്പോൾ സാമ്പ്രാണിക്കൊടിയിലെ കാഴ്ചകളെല്ലാം നമ്മൾ കണ്ടു. നമ്മൾ ഏതാണ്ട് ഒരു മണിക്കൂറോടെ സ്പെൻഡ് ചെയ്തായിരുന്നു. അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ തിരിച്ച് വീണ്ടും ബോട്ടിലേക്ക് കയറാനായിട്ട് പോവുകയാണ്. 12:50 ആകുമ്പോഴത്തേക്കും തിരിച്ചു വരണമെന്നാണ് ബോട്ടിലെ ചേട്ടൻ പറഞ്ഞിരുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് ഇനി തിരിച്ച് ബോട്ട് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.